Hello dears, എല്ലാവർക്കും പവിത്രം പുത്തൻ എപ്പിസോഡിന്റെ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. അപ്പൊ പവിത്രം ഇന്ന് ഒരു അടിപൊളി എപ്പിസോഡ് തന്നെയായിരുന്നു കേട്ടോ. ഒരു രക്ഷയില്ല. നമ്മുടെ വിക്രം ആ തിരികെ വീട്ടിൽ വരുമ്പോൾ അറിയുകയാണ് നമ്മുടെ വേദയെ കുറച്ച് ഗുണ്ടകൾ ആക്രമിക്കാൻ വന്നു. നമ്മുടെ ഏട്ടത്തിയാട്ടോ വിളിച്ചിട്ട് നമ്മുടെ വിക്രത്തിനോട് കാര്യങ്ങളൊക്കെ പറയുന്നത്. അപ്പൊ അങ്ങനെ നമ്മുടെ വിക്രം അറിയുകയാണ്. അങ്ങനെ ആ രാത്രിക്ക് രാത്രി നമ്മുടെ വേദയും കൂട്ടി ആ ഒരു ഗുണ്ടകളുടെ അടുത്തേക്ക് പോവുകയാട്ടോ. അപ്പൊ എല്ലാവരും നമ്മുടെ വിക്രമിന്റെ വീട്ടുകാർ വിചാരിക്കും അവളെ തിരികെ വീട്ടിൽ കൊണ്ടുപോയി ആക്കാൻ പോവുകയായിരിക്കും എന്ന് വിചാരിക്കട്ടെ. പക്ഷെ വിക്രം നേരെ ആ ഗുണ്ടകളുടെ അടുത്തേക്കാണ് പോകുന്നത്. നമ്മുടെ വിക്രം വീട്ടിലേക്ക് വരുമ്പോഴേ ആ ഒരു ഗുണ്ടകൾ പാഞ്ഞു പോകുന്നത് നമ്മുടെ വിക്രം കണ്ടിരുന്നു അല്ലെ. അപ്പൊ എന്തായാലും ആ ഗുണ്ടകളുടെ അടുത്തോട്ട് പോയിട്ട് പറയുന്നുണ്ട്, ധൈര്യം ഉണ്ടെങ്കിൽ എന്റെ മുന്നിൽ വെച്ച് ഇവളൊന്ന് തൊട്ട് നോക്കടാ എന്ന് പറയുന്നുണ്ട്. അപ്പൊ അവളെ തൊടാൻ വരുന്ന ഓരോരുത്തരെയും നമ്മുടെ വിക്രം ഇടിച്ച് പരിപ്പിളക്കുന്ന ഒരു അടിപൊളി നിമിഷങ്ങൾ തന്നെയാട്ടോ. കൊല മാസ് ആക്ഷൻ രംഗങ്ങൾ തന്നെയായിരുന്നു കേട്ടോ നമുക്ക് ആ ഒരു എപ്പിസോഡിൽ കാണുവാൻ സാധിച്ചത്. അങ്ങനെ നമ്മുടെ അപ്പൊ വേദയ്ക്കുള്ളിലും ഒരു തോന്നും, ഓ എന്നെ സംരക്ഷിക്കാൻ പറ്റുന്ന ഒരാള ആളാണല്ലോ വിക്രം. വിക്രത്തിന്റെ ഉള്ളിൽ ആ ഒരു സ്നേഹമില്ലാതെ ആ ഒരു വെറുതെ ഒരു പെണ്ണിനെ ആരും സംരക്ഷിക്കില്ലല്ലോ. ഉള്ളിൻ്റെ ഉള്ളിൽ എവിടെയെങ്കിലുമൊക്കെ ഒരു കണക്ഷനോ ഒരു ബന്ധമോ അല്ലെങ്കിൽ ഒരു സ്നേഹമോ ഉണ്ടെങ്കിലല്ലേ ഒരു പെണ്ണിന് വേണ്ടി ഒരാണ് ഇത്രയ്ക്ക് മടിയും പിടിക്കുകയൊക്കെ ഇറങ്ങുകയുള്ളൂ അല്ലെ. അപ്പൊ നമ്മുടെ വേദയാണെങ്കിൽ ഇങ്ങനെ ആ ഒരു സ്നേഹത്തോടു കൂടി വേദയ്ക്കുള്ളിൽ വിക്രത്തിനോട് ഒരു പ്രണയം വന്നു കഴിഞ്ഞു. ആ ഒരു നിമിഷങ്ങളും ആ ഒരു വേദ അതിക്കന്നെ ആ ഒരു പ്രൊമോയിൽ പറയുന്നുണ്ട്. അത് ഞാൻ നിങ്ങളോട് പറയാം. അപ്പൊ അതിന് ശേ- അപ്പൊ വേദയ്ക്കുള്ളില് ഓ വിക്രം കൊള്ളാലോ എന്നുള്ളൊരു ചിന്തയാട്ടോ മൊത്തം. വിക്രത്തിനെ തന്നെ ഇങ്ങനെ കണ്ണെടുക്കാതെ ഇങ്ങനെ വേദ ഇങ്ങനെ നോക്കിക്കൊണ്ടേ ഇരിക്കുക. വേദയുടെ ദേഹത്ത് കൈവെക്കാൻ വരുന്ന ഓരോരുത്തരെയും നമ്മുടെ വിക്രം അടിച്ച് പിടിച്ച് കയ്യിൽ പോലും തൊടാൻ സമ്മതിക്കുന്നില്ല വിക്രം. അമ്മാതിരി എല്ലാവരും അടിച്ചൊതുക്കുന്നുണ്ട് കേട്ടോ നമ്മുടെ വിക്രം. അതിനുശേഷം നമ്മുടെ വിക്രത്തെ ഇങ്ങനെ ആ ഒരു പ്രണയത്തോടുകൂടി നമ്മുടെ വേദ ഇങ്ങനെ നോക്കി നിൽക്കുന്ന ഒരു രംഗത്തിൽ തന്നെയാട്ടോ നമ്മുടെ ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പൊ ഒരു അടിപൊളി എപ്പിസോഡ് തന്നെയായിരുന്നു കേട്ടോ. അപ്പൊ ഇതുപോലെ പ്രൊമോ റിവ്യൂസും എപ്പിസോഡ് റിവ്യൂസും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.